അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ നടന്ന ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. ഇടതുഭാഗത്ത് നൽകിയ പദങ്ങളെ വലതുഭാഗത്ത് നൽകിയ ചോദ്യങ്ങളിലേക്ക് ചേർത്ത് യോജിപ്പിക്കുക എന്നതാണ്. നമുക്ക് ഉത്തരത്തോടു കൂടി നോക്കാം. ചോദ്യം ഒന്ന്, തറാവീഹ് ഖിയാമു റമളാൻ. ചോദ്യം രണ്ട്, അബ്ആദ് സുന്നത്തുകൾ ഏഴാകുന്നു. ചോദ്യം മൂന്ന്, ഫിഅലിയായ ഫർളുകൾ എട്ടാകുന്നു. ചോദ്യം നാല്, അവസാനത്തെ അത്തഹിയ്യാത്തിൽ സുന്നത്തായ ഇരുത്തം തവറുക്ക്. ചോദ്യം അഞ്ച്, ഫാത്തിഹയിൽ പെട്ടതാണ് ബിസ്മി. ചോദ്യം ആറ്, കാരണമില്ലാതെ നിസ്കാരത്തിൽ ചാരി നിൽക്കൽ കറാഹത്താണ്. ചോദ്യം ഏഴ്, നിസ്കാരത്തിൻ്റെ ഫർളുകൾ പതിനാലാകുന്നു. ചോദ്യം എട്ട്, ജുമുഅ നിസ്കാരത്തിൽ ഇമാം ഉറക്കെ ഓതൽ ഹൈആത്ത് സുന്നത്ത്. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഫാത്തിഹയിൽ സുന്നത്താണ്. ഉത്തരം, ഫാത്തിഹയുടെ മുമ്പ് ഔഊസും ഫാത്തിഹ കഴിഞ്ഞ ഉടനെ ആമീൻ പറയുക. ഓരോ ആയത്തിൻ്റെ അവസാനം വഖഫ് ചെയ്യുക. ചോദ്യം രണ്ട്, റുക്കൂഇൽ സുന്നത്തായവ. ഉത്തരം, കാൽ മുട്ടുപിടിക്കുക, മുതുകും പിരടിയും സമമാക്കുക, സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് മൂന്ന് തവണ ചൊല്ലുക. ചോദ്യം മൂന്ന്, സുജൂദിൽ വാജിബായവ. ഉത്തരം, സുജൂദിലേക്ക് കുനിയൽ മറ്റു ആവശ്യത്തിന് അല്ലാതിരിക്കുക, തലയുടെ ഭാരം നിലത്ത് ഊന്നുക, തലയേക്കാൾ ചന്തി ഉയരുക, ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, തറാവീഹ് നിസ്കാരത്തിൽ തറാവീഹ് നിസ്കാരത്തിലും റമളാനിലെ വിത്റിലും ജമാഅത്ത് സുന്നത്താണ്. തറാവീഹ് നിസ്കാരത്തിലും റമളാനിലെ വിത്റിലും ജമാഅത്ത് സുന്നത്താണ്. ചോദ്യം രണ്ട്, രണ്ട് റക്അത്തിൽ കൂടുതലുള്ള നിസ്കാരത്തിൽ രണ്ട് റക്അത്ത് പൂർത്തിയായാൽ അത്തഹിയ്യാത്തും നബിയുടെ മേൽ സ്വലാത്തും സുന്നത്താണ്. രണ്ട് റക്അത്തിൽ കൂടുതലുള്ള നിസ്കാരത്തിൽ രണ്ട് റക്അത്ത് പൂർത്തിയായാൽ അത്തഹിയ്യാത്തും നബിയുടെ മേൽ സ്വലാത്തും സുന്നത്താണ്. ചോദ്യം മൂന്ന്, രണ്ട് സുജൂദിൻ്റെ ഇടയിൽ ഇരുത്തവും ഇഅ്തിദാലും ഖസീറായ ഫർളുകളാണ്. ചോദ്യം നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുനിയാവിനെ വിട്ട് പിരിയുന്നത് വരെ സുബ്ഹി നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതുന്നവരായിരുന്നു. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അർക്കാനുസ്സലാത്ത്. ഉത്തരം, നിസ്കാരത്തിൽപ്പെട്ടതും അതില്ലാതെ നിസ്കാരം സഹീഹാവാത്തതുമായ കാര്യങ്ങളാണ് അർക്കാനുസ്സലാത്ത്. ചോദ്യം രണ്ട്, അന്നിഫാസ്. പ്രസവം കഴിഞ്ഞ ശേഷം പതിനഞ്ച് ദിവസം കഴിയും മുമ്പ് പുറപ്പെടുന്ന രക്തമാണത്. ചോദ്യം മൂന്ന്, മുഗല്ലൽ. ഉത്തരം, നായ, പന്നി അവയിൽ നിന്ന് ജന്മം കൊണ്ടവ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഹലാലിൻ്റെ മറ്റു രണ്ട് പേരുകൾ എന്താകുന്നു? ഉത്തരം, മുബാഹ്, ജായിസ്.
മുബാഹ്, ജായിസ്. ചോദ്യം രണ്ട്, സർവനാശവും അവർക്കാണ് ആർക്ക്? ഉത്തരം: നിസ്കാരം സമയം വിട്ട് പിന്തിക്കുന്നവർക്കാണ് സർവനാശവും. ചോദ്യം മൂന്ന്, മുസ്തഅമൽ എന്ന് പറയുന്നത് എന്തിനാണ്? മുസ്തഅമൽ എന്ന് പറയുന്നത് എന്തിനാണ്? ഉത്തരം: ഫർളായ ശുദ്ധീകരണത്തിൽ ഉപയോഗിച്ച കുറഞ്ഞ വെള്ളത്തിന്. ചോദ്യം നാല്, ഈദുൽ ഫിത്ർ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ നിയ്യത്ത് അറബിയിൽ എഴുതാം. ഉത്തരം: ഉസല്ലി സുന്നത്ത ഈദുൽ ഫിത്രി റകഅതൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലതി അദാഅൻ ലില്ലാഹി തആല. ചോദ്യം അഞ്ച്, വുളൂഇൻ്റെ പരിപൂർണതക്ക് അത് വേണം ഏത്? ഉത്തരം: വുളൂഇലെ സുന്നത്തുകൾ. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം പൂരിപ്പിക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, വെള്ളം ഇല്ലാത്തതിന് വേണ്ടി ചെയ്ത തയമ്മും വെള്ളം ലഭിക്കൽ കൊണ്ടും ബാത്തിലാകും. ചോദ്യം രണ്ട്, അഞ്ച് വഖ്ത് നിസ്കാരങ്ങൾക്ക് പുരുഷന് ബാങ്കും ഇഖാമത്തും സുന്നത്താണ്. പാഠഭാഗങ്ങൾ നല്ലതുപോലെ പഠിച്ച് മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.